കിണറിൽ വെള്ളം ഇപ്പൊ ഇല്ലല്ലോ. ഇപ്പൊ ഭയങ്കര രൂക്ഷമായ കുടിവെള്ളക്ഷാമല്ലേ ഇവിടെ.
ആ, അപ്പൊ നമ്മള് കുറച്ച്
ഇപ്പൊ ഞാനിപ്പോ സെറ്റ് ചെയ്തേക്കണത് 15 സെന്റിമീറ്ററാണ്.
15 വേറെ ചാർജോ വേറെ ഒന്നും മഞ്ഞില്ല. അതായത് വന്ന ഫ്രീ കോസ്റ്റ് ആണ് അത്.
ഒന്നും വന്നില്ല, ഒന്നും വന്നില്ല, ഒന്നും വന്നില്ല. പിന്നെ ആ ഫ്രീ കോസ്റ്റ്. പിന്നെ വെള്ളം ഇങ്ങനെ ഫുള്ളായി കഴിയുമ്പോ വേണ്ട, ഇത് പമ്പിങ് തുടങ്ങിയൊക്കെ വേണ്ട, പമ്പിങ്.
ആ അതെ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായി ഒരു വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ നമ്മൾ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ കാരണമാണ് അങ്ങനെ വീഡിയോ ഇടാൻ പറ്റായിക, അങ്ങനെ പ്രശ്നങ്ങളൊന്നും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് വന്നേക്കണേ. നമ്മുടെ വെള്ളത്തിനെ പറ്റി തന്നെയാണ്. അതായത് നമ്മുടെ ഇപ്പോൾ നല്ല ഇപ്പോഴത്തെ ചൂടനുസരിച്ചിട്ട് വീട്ടിലിപ്പോൾ വെള്ളം ഇല്ലായിക അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതിന് പറ്റിയൊരു ബെറ്റർ ഓപ്ഷനായിട്ടാണ് വന്നേക്കണേ. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ മാത്രമല്ല, എൻ്റെ ഒരു കസിനുണ്ട്. കസിന് ഒരു അപ്പാർട്ട്മെൻറ്റ് ഉണ്ട്. അപ്പോൾ അപ്പാർട്ട്മെൻറ്റിൽ ചെയ്തേക്കണ ഒരു ചെറിയ പരിപാടി. അപ്പോൾ അത് കാണാനായിട്ടാണ് വന്നേക്കണേ. അപ്പോൾ കസിനെ കൂടി ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാം. ഞാൻ അപ്പോൾ എൻ്റെ കസിനെ പരിചയപ്പെടുത്തിയതാ, ഇതാണ് മുത്താപ്പ. അപ്പോൾ മുത്താപ്പ, ഈ നമ്മളിപ്പോൾ ഈ അപ്പാർട്ട്മെൻറ്റിലില്ലേ, അപ്പാർട്ട്മെൻറ്റിൽ ഇപ്പോൾ ഈ വെള്ളം ഇതാവാനായിട്ട് ചെയ്തേക്കണ എന്തൊട്ടാ ഇതിപ്പോൾ ഈ രണ്ട് ടാങ്കില്ലേ, ഇതിലിപ്പോൾ നമുക്കിപ്പോൾ ഈ ഇത്രയും ആൾക്കാരുണ്ട്. ഇപ്പോൾ എത്ര മുറിയുണ്ട് നിങ്ങളിപ്പോൾ ഈ അപ്പാർട്ട്മെൻറ്റിൽ?
ഇപ്പൊ ഏതാണ്ട് 13ഓളം അപ്പാർട്ട്മെന്റ് റൂമുകളുണ്ട്.
ആ, 13ഓളം റൂമുണ്ട്. അപ്പോൾ ഇവർക്ക് ഈ ഇത്രയും പേർക്കെന്ന് പറയുന്നത് അത്യാവശ്യം ഈ തന്നെ അവർക്ക് കുളിക്കാനും അതുപോലെ ഫുഡിൻ്റെയും ഇതെല്ലാം കൂടി ചേർന്ന് അത്യാവശ്യം വെള്ളം വേണം. അപ്പോൾ അവർക്ക് ചൂട് സമയത്തും അവർക്ക് വെള്ളം വേണമല്ലോ. അപ്പോൾ അത് ചെയ്യാനുള്ള എന്തുട്ട് ചെയ്തേക്കണം? അപ്പോൾ ഇതിൽ നമുക്ക് വെള്ളം കിട്ടാനുള്ള എന്താ ചെയ്തേക്കണേ സൂത്രപ്പാട്?
അപ്പോൾ ഇപ്പൊ കഴിഞ്ഞ വർഷങ്ങളിൽ വെള്ളത്തിന് ഭയങ്കര പ്രശ്നമായിരുന്നു. എന്നിട്ട് പിന്നെ നമ്മൾ ഔട്ട് സൈഡിൽ നിന്ന് വെള്ളം കൊണ്ടുവന്ന് ഇപ്പോൾ 6000 ലിറ്ററിൻ്റെ ടാങ്കർ ഇവിടെ വരുമ്പോൾ ഏതാണ്ട് 2000 രൂപയോളം, 1500 2000 രൂപ ചിലവ് വരും. അങ്ങനെ ആ വേനൽക്കാലത്ത് ഒരുപാട് വെള്ളം പുറത്തുനിന്ന് കൊണ്ടുവന്നുകൊണ്ടാണ് ഇവിടെ നമ്മൾ ഇതിലെ ടാങ്കിലേക്ക് നിറച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ തവണ എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ automatic water level controller അങ്ങനെ ഒരു സാധനം സെറ്റ് ചെയ്തു. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഭയങ്കര ചൂടായിട്ട് ഇപ്പോൾ വെള്ളത്തിന് ഭയങ്കര ക്ഷാമം, എല്ലാ സ്ഥലത്തും കിണറെല്ലാം വറ്റിയിരിക്കുകയാണ്.
അതെ, ഇപ്പൊ ഈ കണ്ട പാടൊക്കെ കണ്ടില്ലേ, പാടത്ത് നേരത്തെ
ഈ പാടത്ത്, അതെ, ഈ പാടത്തൊക്കെ വെള്ളം വറ്റി. കാരണം അല്ലാത്ത സമയത്ത് ഈ പാടത്തൊക്കെ വെള്ളം ഉണ്ടാവും. അപ്പൊ നമ്മുടെ കിണറിലൊക്കെ നിറച്ച് വെള്ളമായിരിക്കും.
അതെ.
പക്ഷേ ഈ സമയത്ത് വെള്ളം വറ്റിയേക്കണ കിണറെല്ലാം വറ്റിയിരിക്കുക, ഈ ഭാഗത്തുള്ള എല്ലാ കിണറും വറ്റിയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതില് automatic water level controller വെച്ചേക്കാണ്. അപ്പൊ അതിൽ അത് ചുമ്മാ വെച്ചാൽ മാത്രം പോരാ. അപ്പൊ അതിലെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് 2000 ലിറ്ററിന്റെ ടാങ്കാണ്.
അതായത് ഒരു ടാങ്ക് 2000-ന്റെ, അതും 2000-ന്റെ, അപ്പൊ മൊത്തം 4000 ലിറ്റർ വെള്ളമാണ്.
അതെ, 2000-ന്റെ. അതെ, ഇത് രണ്ടും കൂടി താഴെ ഇന്റർ കണക്ട് ചെയ്തേക്കാണ്.
ആ, ഓ, അതിൽ ഫിൽറ്ററും വന്നിട്ടുണ്ടല്ലേ അല്ലേ?
അണ്ട ഇന്റർ കണക്ട് ചെയ്തേക്കാണ്. ആ, അതില് ഫിൽറ്ററും വെച്ചിട്ടുണ്ട്. അപ്പൊ എന്താ, വെള്ളം ഫിൽറ്റർ ചെയ്താലേ പോവുള്ളൂ.
ഓ, ആ ബ്ലാക്ക് സാധനം ഫിൽറ്റർ അല്ലേ? ആ ആ.
ആ അതെ അതെ, രണ്ട് ഫിൽറ്ററും വെച്ചിട്ടുണ്ട്. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം നമുക്ക് ഏതാണ്ട് ഒരു 8000 ലിറ്ററോളം വെള്ളം വേണ്ടി വരും. അപ്പൊ ഇത് ഇപ്പൊ നമ്മൾ ആദ്യം നമ്മൾ വാട്ടർ ഈ വേനൽക്കാലത്ത് വച്ചേരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഈ ടാങ്കിന്റെ ഏകദേശം പകുതിയാണ് ഇതിന്റെ സെൻസർ വെച്ചേക്കണേ.
അതായത് ഇപ്പൊ ഇൻസ്റ്റാൾ ചെയ്യാൻ വന്ന ആൾക്കാർ നമുക്ക് വെക്കണമെന്ന് വെച്ചാൽ ആ പകുതി ഇതാണ് വെക്കണറുള്ളത്.
കാരണം വേനൽക്കാലത്ത്, കാരണം മോട്ടർ പയ്യെ പയ്യെ ഇത് ആവശ്യത്തിന് പമ്പ് ചെയ്ത് ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ അത് ഓഫാവുന്ന രീതിയിലാണ് വെച്ചേക്കണേ. അപ്പൊ ഇത് ഏകദേശം ഞാനിത് നോക്കിയപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 130 സെന്റിമീറ്റർ അല്ല 1.30. ഒരു
അതായത് ഇപ്പൊ ഈ ഒരു 1000-ന്റെ ഒക്കെ ടാങ്ക് വന്നെങ്കിൽ എന്തോരം വരും അതില്?
1000-ന്റെ ടാങ്ക് എന്ന് പറയുമ്പോൾ ഒരു 1.15 ആയിട്ട് വരുന്നുണ്ട്.
ആ, ഇതിലിപ്പോ ഇപ്പൊ ഈ 2000-ന്റെ വരുമ്പോളാ ആ ഹാ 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 ആ
1.30ഓളം വരുന്നുണ്ട്. 1.30 വരുന്നുണ്ട്. അപ്പൊ ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ ഡിവൈഡ് ചെയ്ത് നോക്കി. ഈ ഇത് 1.30 ഇപ്പൊ ഇവിടുന്ന് ഈ ബോട്ടം വരെ ഉള്ള 1.30 ആണ്.
ആ, അതായത് ഇപ്പൊ ഈ ടാങ്കിന്റെ ആ മേള് മുതല് ഇവിടത്തെ
അതെ, ഇവിടെ മുതൽ ഈ ഇവിടം വരെ 1.30 ആണ്.
ആ
130 സെന്റിമീറ്റർ എന്ന് പറയുമ്പോൾ 1 മീറ്റർ 30 സെന്റിമീറ്റർ.
അതെ,
അപ്പൊ ഇതിനെ നമ്മൾ 13ആയിട്ട് ഡിവൈഡ് ചെയ്തു.
അതായത് ഇപ്പൊ ഈ അതായത് 2000 ഭാഗം 130, അതായത് 13.
ആ അതെ, 13, അതിന് 10 സെന്റിമീറ്റർ 10 സെന്റിമീറ്റർ വെച്ച് 13ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ട് 2000-നെ 13 വെച്ച് ഡിവൈഡ് ചെയ്തു.
ആ
അപ്പൊ ഏകദേശം ഒരു
10 സെന്റിമീറ്ററിൽ എന്തോരം വരും?
10 സെന്റിമീറ്ററിൽ 153 ലിറ്റർ വരും.
ഓ, അതായത് 10 ഇപ്പൊ ഈ പറഞ്ഞ പോലെ 13, അതായത് 13 130 സെന്റിമീറ്ററിൽ അതായത് 10ആയിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്ത്, അതായത് ഡിവൈഡ് ചെയ്ത്, അതായത് 10 സെന്റിമീറ്ററിൽ നമുക്ക് എന്നാന്ന് വെച്ചാൽ 153 ലിറ്റർ ആണ് തന്നെ.
അതെ അതെ.
ആ
അപ്പൊ 13 ആക്കി ഇത് ചെയ്യുമ്പോൾ 2000 ലിറ്റർ.
ആ 2000 ലിറ്റർ വരും.
അങ്ങനെ ഇൻറ്റു 2, ഈ രണ്ട് ടാങ്കിൽ ഇന്റർകണക്ട് ചെയ്തേക്കാണല്ലോ.
ആ
അപ്പൊ 153 153 എന്ന് പറയുമ്പോൾ 306 ലിറ്ററോളം 10 സെന്റിമീറ്റർ നമ്മൾ ഈ സെൻസർ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാൽ കിട്ടും.
ആ
അപ്പൊ മുമ്പ് നമ്മൾ ഇപ്പൊ 65 സെന്റിമീറ്ററിലാണ് ഈ ടാങ്കിന്റെ ഏകദേശം പകുതി, 1.30 ഉള്ളതിൽ 65 സെന്റിമീറ്ററിലാണ് ഈ സെൻസർ സെറ്റ് ചെയ്തിരുന്നത്.
ആ ഏത് ഈ സെറ്റ് ചെയ്യാൻ വന്ന ആള് അങ്ങനെയാണ് ചെയ്തായിരുന്നത്?
അതെ അതെ, അവർ ചെയ്തിരുന്നത് അതായിരുന്നു.
ആ ആ
അപ്പോ ഇത് രണ്ടെണ്ണത്ത് അപ്പൊ ഏതാണ്ട് പകുതി എന്ന് പറയുമ്പോൾ 1000 ലിറ്ററോളം ഒരു ടാങ്കിൽ വരും.
അതായത് ഈ 2000 ലിറ്റർ ടാങ്കിന്റെ പകുതി, അതായത് 1000 ലിറ്റർ ആയിരുന്നു അവര് സെറ്റ് ചെയ്ത് വെച്ചായിരുന്നു നമുക്ക്.
സെറ്റ് ചെയ്ത.
ആ,
അപ്പൊ 1000 ഇൻറ്റു 1000 അല്ല ഇൻറ്റു 2, അപ്പൊ 2000 ലിറ്റർ ഒരു ടൈമിൽ അടിച്ചാലാണ് സംഗതി.
അതായത് 2000 ലിറ്റർ.
അത്രയും കിണറിൽ വെള്ളം ഉണ്ടെങ്കിലാണ് ടാങ്കിലേക്ക് വെള്ളം വരുവുള്ളൂ.
ആ
അല്ലെങ്കിൽ വെള്ളം കുറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പറ്റും, മോട്ടോർ ഇത് കട്ട് ഓഫ് ആയി പോകും.
കട്ട് ഓഫ് ചെയ്തു. ആ,
ആ, കാരണം ഇതിൽ ബി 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 എന്ന സൗണ്ട് കേട്ടിട്ട് കുറച്ച് കഴിയുമ്പോൾ കട്ട് ഓഫ് ആയി പോകും, വെള്ളം ഇല്ലെങ്കിൽ.
ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ ഇപ്പൊ ഈ നമ്മളിപ്പോ ഈ പറഞ്ഞ പോലെ ഈ ഇതിന്റെ പകുതി വേറല്ലോ, അതായത് മൊത്തം 2000 ലിറ്റർ ഒറ്റയടിക്ക് അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കിണർ പറ്റി പോവില്ലേ?
കിണറിൽ വെള്ളം ഇപ്പൊ ഇല്ലല്ലോ. ഇപ്പൊ ഭയങ്കര രൂക്ഷമായ കുടിവെള്ളക്ഷാമല്ലേ.
ആ
ഇവിടെ ഒന്നും ഈ പരിസരത്ത് ഒക്കെ കിണർ വറ്റി നിൽക്കാണ്, കുറേശ്ശെ വെള്ളമാണ് വരുന്നുള്ളൂ, കുറവ് വരുന്നുള്ളൂ.
ആ ആ ഉം
അപ്പൊ ഇതിൽ നമ്മൾ ഇത്ര വെച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യും, ഒരു 500 ലിറ്റർ അല്ലെ 500 താഴെയൊക്കെ വലിക്കുമ്പോഴത്തോളം കിണറിൽ വെള്ളം തീരും.
ഉം
അപ്പൊ എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ മോട്ടോർ ബി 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 എന്ന് സൗണ്ട് കേട്ടിട്ട് കട്ട് ഓഫ് ആയി പോകും.
ഉം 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 സെറ്റ് ചെയ്തേണ.
അങ്ങനെ ആ സിസ്റ്റം അതിൽ സെറ്റ് ചെയ്തേക്കണേ. അപ്പൊ നമ്മളെന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോ ഈ ഇതിനെ 13ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ട് നമ്മൾ 10 സെന്റിമീറ്ററിൽ ഇപ്പൊ ഇത് സെറ്റ് ചെയ്യുകയാണെങ്കിൽ 153 ഇൻറ്റു 2, രണ്ട് ടാങ്കോടും കൂടുമ്പോൾ ഒരു 300 ലിറ്ററോളം വെള്ളം.
ഉം ഉം ഉം
അപ്പൊ ഞാനിപ്പോ സെറ്റ് ചെയ്തേക്കണത് 15 സെന്റിമീറ്ററിലാണ്, 15 സെന്റിമീറ്റർ.
15 സെന്റിമീറ്റർ. ആ ആ
അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 400 ലിറ്റർ വെള്ളം ഇതിൽ കുറയുമ്പോൾ തന്നെ നമ്മളെ കിണറിൽ നിന്ന് പമ്പിങ് തുടങ്ങും.
അതായത് ഇപ്പൊ മൊത്തം എത്ര ലിറ്റർ ഈ രണ്ട് ടാങ്കിനും ചേർന്ന് എത്ര ലിറ്റർ ഇപ്പൊ മൂത്താപ്പട സെറ്റ് ചെയ്തതനുസരിച്ച് എത്ര ലിറ്റർ കയറുന്നുണ്ട്?
400 400 ലിറ്റർ ഇതിൽ കുറയുമ്പോൾ,
വെറും 400 ലിറ്റർ ആണ് ഇപ്പൊ നമുക്ക് അതനുസരിച്ച് ചെയ്യാറുള്ളൂ. അതായത് വെള്ളം കിണർ വറ്റി പോയില്ല എന്നാ വെള്ളം തീരെ ഇല്ലാണ്ട് ഇരിക്കുക ചെയ്യാം.
അതെ അതെ, അപ്പൊ ഈ 400 ലിറ്റർ ഇതിൽ കുറയുമ്പോൾ തന്നെ പമ്പിങ് തുടങ്ങും.
ആ.
ആ 400 ഇതിൽ ഫില്ലായി കഴിയുമ്പോഴത്തോളം കട്ട് ഓഫ് ആയി പോകും.
ഉം.
വീണ്ടും ഇത് പയ്യെ നമ്മൾ ഉപയോഗിച്ച് ആ 400 തീരുമ്പോത്തോളം കിണറിൽ ഉറവായിട്ടുണ്ടാവും.
ആ.
ഇനി വേണമെങ്കിൽ നമുക്കത് 300-ലേക്കും ആക്കാം.
ഉം.
അപ്പൊ മോട്ടോർ ഇങ്ങനെ ഒരു ചില സമയത്ത് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ.
ആ.
പക്ഷെ പ്രശ്നമല്ല, കാരണം ഈ വെള്ളം നമ്മൾ അടിക്കണമെങ്കിൽ പുറത്തുനിന്ന് അടിക്കണമെങ്കിൽ നമുക്ക് ഒരു ലക്ഷക്കണക്കിന് രൂപ വേണ്ടി വരും വേനൽക്കാലത്ത്. ഇതിപ്പോ ഈ തവണ നമുക്ക് അങ്ങനെ ഒരു വിഷയം തന്നെ വന്നിട്ടില്ല, വെള്ളത്തിനൊരു ക്ഷാമം തന്നെ വന്നിട്ടില്ല.
അതെ. ഇപ്പൊ ഈ വാട്ടർ ലെവൽ കൺട്രോൾ വെച്ചേ പിന്നെ പൈസ കൊടുത്തിട്ട് ഇപ്പൊ പുറത്തുനിന്ന് ടാങ്കർ ഒന്ന് വെള്ളം അടിക്കേണ്ട പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ?
കഴിഞ്ഞ വർഷങ്ങളിൽ നമുക്ക് അടിക്കേണ്ടി വന്നല്ലോ, കാരണം ഈ സിസ്റ്റം നമുക്ക് അറിയില്ലായിരുന്നു.
ആ. ആ.
അപ്പൊ ഇത് 65 സെന്റിമീറ്റർ ആയതുകൊണ്ട് നമ്മൾ അടിക്കുമ്പോഴത്തോളം ഒരു 500 ലിറ്റർ കഴിയുമ്പോഴത്തോളം കിണറിലെ വെള്ളം തീരും.
ആ.
തീർന്നു കഴിയുമ്പോഴത്തോളം പിന്നെ മോട്ടോർ അടിക്കൂല, ഓഫായി പോകും.
ഉം.
അങ്ങനെ വരുമ്പോൾ പിന്നെ നമ്മൾ വേറെ മാർഗ്ഗമില്ല, വേഗം പുറത്തുനിന്ന് ടാങ്കറിൽ വെള്ളം വിളിച്ചിട്ട് ഇതിലേക്ക് പമ്പ് ചെയ്ത് കയറ്റി അങ്ങനെയാണ് ഇത് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ഈ വർഷത്തിലാണ് നമ്മളോട് ഒരാളിങ്ങനെ പറഞ്ഞു തന്ന് ഇങ്ങനെ ചെയ്യാന്ന് പറഞ്ഞു.
ആ ആ ആ.
അങ്ങനെ ഞാൻ ഇതിന്റെ ടെക്നീഷ്യനെ വിളിച്ചു.
ആ.
നമ്മൾ ആലുവയിലുള്ള മനു എന്ന് പറഞ്ഞ ആളാണ് എന്റെ ടെക്നീഷ്യൻ.
ആ.
ആളെ വിളിച്ചു കഴിഞ്ഞപ്പോൾ ആള് പറഞ്ഞു ശരി ഇങ്ങനെ ചെയ്തോ എന്ന് പറഞ്ഞ് എനിക്ക് പറഞ്ഞു തന്നു. ഞാൻ അതനുസരിച്ച് ഇത് സംഭവം ഇപ്പൊ 15 സെന്റിമീറ്ററിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്.
ആ ആ ഈ പറഞ്ഞ ആളുടെ നമ്പർ ഞാൻ ഇവിടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ വീഡിയോയുടെ താഴെയായിട്ട് കൊടുത്തേക്കാം കേട്ടോ. അതാ അപ്പൊ നമുക്ക് ഇത് വെക്കാനായിട്ട് വന്നേക്കുന്ന ടോട്ടൽ കോസ്റ്റ് എത്രയാണ്? അതായത് അവരുടെ ചാർജും അവർ വന്ന് ഇൻസ്റ്റാൾ ചെയ്യണതിന്റെ ഇതെല്ലാം കൂടി ചേർന്ന് നമുക്ക് എത്ര രൂപ ഉണ്ട് ചിലവുണ്ട്?
ഇതിന്റെ ഇപ്പൊ ഈ എക്യുപ്മെന്റിന്റെ ചാർജും പിന്നെ അതിന്റെ അവരുടെ സർവീസ് ചാർജ് എല്ലാം കൂടിയും കൂടി 5500 രൂപയാണ് നമുക്ക് ചെലവുള്ളൂ.
വെറും 5500 രൂപ കേസുള്ളൂ.
5500 രൂപയുള്ളൂ.
ആ.
അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ഗ്യാരണ്ടി ഉണ്ട്.
ആ.
ഇപ്പൊ കഴിഞ്ഞ വർഷം നമുക്ക് ഈ ഇടിവെട്ടി ഇതിന്റെ ഇത് കംപ്ലൈന്റ് വന്നു.
ഉം.
അവരപ്പൊ തന്നെ വിളിച്ചു പറഞ്ഞാൽ പിറ്റേ ദിവസം വന്ന് സാധനം മാറി തന്നു.
ആ ഹാ ഹാ.
പിന്നെ ഇടയ്ക്ക് ഇതിന്റെ ഈ സെൻസറിൽ ഈ അഴുക്ക് പിടിക്കും, ചെളി എന്തെങ്കിലും പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ക്ലീൻ ചെയ്യാവുന്നുള്ളൂ.
ഉം. നമുക്കത് ചെയ്യാന്നുള്ളത്.
ഇനി അതല്ലെങ്കിൽ തന്നെ അത് വർക്ക് ചെയ്യണമെങ്കിൽ അവരെ വിളിച്ചു കഴിഞ്ഞാൽ അവരൊന്ന് സർവീസ് ചെയ്ത് കറക്റ്റ് ചെയ്ത് തരും.
ആ. അതെ അല്ലേ?
അത് തന്നെ, അതിനൊന്നും വലിയ കോസ്റ്റ് തന്നെയല്ല, സംഭവമല്ല.
ആ.
5500 രൂപയാണ് ഫുള്ള് ആ സെറ്റിന് നമുക്ക് വരുന്നത്.
മൊത്തത്തിൽ തന്നെ അല്ലേ?
അത്രേ ഉള്ളൂ. അതിന്റെ ഡീറ്റെയിൽ ഞാൻ കാണിച്ചു തരാം. മേളിൽ അതിന്റെ ഈ സെൻസറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഓക്കെ. അപ്പൊ ഇതിപ്പോ ഈ നമുക്ക് വെള്ളത്തിന്റെ ഇപ്പൊ ലെവൽ പറഞ്ഞല്ലേ, ഈ ലെവല് അറിയണ എന്ത് വെച്ചാ? അതിൽ വല്ല സെൻസർ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
മേളിലുണ്ട്, ആ ടാങ്കിന്റെ അകത്തുണ്ട്. അത് ടാങ്കിനകത്ത് ഞാൻ കാണിച്ചു തരാം.
ആ.
അത് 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 ക്ലീൻ ചെയ്യേണ്ട കാര്യം കാണിച്ചു തരാം.
ആ, അപ്പൊ അങ്ങനെ. ആ ഓക്കെ. അപ്പൊ അങ്ങനെ നമുക്ക് ടാങ്കിനകത്ത് കയറി നോക്കാം, ഇത് എങ്ങനെയാ അതിന്റെ സംവിധാനം, ഇത് കാര്യങ്ങൾ എങ്ങനെയാണ്. നമ്മളപ്പോ അത് ടാങ്കിന്റെ മേളിൽ കയറിയിട്ടുണ്ട്. പിന്നെ ഇതിനകത്തത്തെ സിസ്റ്റം എന്താണെന്ന് മൊത്തം നോക്കാം, ഞാൻ കാണിച്ചു തരാം.
സെൻസർ ഇപ്പൊ ഇതിനകത്ത് ടാങ്കിൽ വെച്ചേക്കാണ്.
അതായത് ഇതിലെ സെൻസർ എന്ന് പറയുന്നത് എന്താണ്?
ഇത് ഞാൻ കാണിച്ചു തരാം. ഇത് എടുക്കാം, പുറത്തോട്ട് എടുക്കാം. ഇപ്പൊ നിലവിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ടാങ്കിൽ വെള്ളം കുറവ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കറണ്ട് ഇവിടെ ഉണ്ടായില്ല, ഇപ്പൊ വന്നിട്ടുള്ളൂ.
ആ പുറത്തേക്ക്. ആ. ആ.
അപ്പൊ പമ്പിങ് ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞാനിത് ഇപ്പൊ എടുത്ത് കാണിച്ചു തരാം.
ആ എടുത്ത പുറത്തേക്ക്.
അല്ല, ഇതിലാണ് സെൻസർ കട്ട് വച്ചേക്കണത്.
ഏത് ഈ ചെറിയ ഈ ബ്ലാക്ക് സാധനമാണോ?
കണ്ടാ? ആ അതെ അതെ, ഈ രണ്ടെണ്ണം കണ്ടോ?
ആ ഹാ ഹാ.
ഇത് നമ്മളെ വെള്ളം ഇങ്ങനെ ഫുള്ളായി കഴിയുമ്പോൾ വേണ്ട, ഇത് പമ്പിങ് തുടങ്ങിയൊക്കെ കണ്ടോ?
ആ അതെ.
അതെ, പമ്പിങ് ഉണ്ട്.
ആ.
അപ്പൊ ഇത് ഇങ്ങനെ ഫുള്ളായി കഴിയുമ്പോൾ നോക്കിയപ്പോ കട്ട് ഓഫ് ആവും. കണ്ടോ?
കട്ട് ഓഫ്. അതായത് മേളിലത്തെ അത് പൊങ്ങി നമ്മുടെ മൊത്തം ആയി കഴിയുമ്പോഴത്തേക്കും കട്ട് ഓഫ് ആവും.
ആ അങ്ങോട്ട്. അതെ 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 അതെ.
ആ പമ്പിങ് കട്ടാവും. ആ
അപ്പോൾ താഴത്തെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ലെവലിൽ നിൽക്കുകയാണെങ്കിൽ പമ്പിങ് നടക്കൂല.
ആ
അപ്പോൾ ഇങ്ങനെ താഴോട്ട് വന്ന് വെള്ളം കുറയുമ്പോൾ ഇത് താഴോട്ട് ഇങ്ങനെ പോകും, ആ വെള്ളം പമ്പിങ് കൊടുക്കും.
അന്നേരമാണ് വെള്ളം പമ്പ് ചെയ്യണ. ആ ആ
മനസ്സിലായോ? അപ്പോൾ ഇപ്പോൾ പമ്പിങ് ഇപ്പോൾ തുടങ്ങും. നോക്കിയപ്പോൾ തന്നെ പമ്പിങ് തുടങ്ങും. പമ്പിങ് മോട്ടോർ സ്റ്റാർട്ടായിട്ടുണ്ട്, മോട്ടോർ ഓണായിട്ടുണ്ട്.
ആ ഒരു ഒച്ച, ആ ഒച്ചാണ്. ആ ആ ആ
കണ്ടാ ആ സൗണ്ട് കേൾക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. കണ്ടാ? അപ്പോൾ അത് വെള്ളം നിറഞ്ഞു കഴിയുമ്പോൾ എന്ത് ചെയ്യും?
ആ ഉം ആ അതെ, ആ കട്ട് ഓഫ് ആയി.
ഇതാണ്ട് പൊങ്ങും. ഇത് പൊങ്ങി കഴിയുമ്പോൾ ഇപ്പോൾ ഓഫ് ആവും. നോക്കിയോ, ആണ്ട് ഓഫായി കണ്ടില്ലേ?
ആ ആ
ഇത്രേ സംഭവമുള്ളൂ. അപ്പോൾ ഇതിലെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിൽ ഈ അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
ആ ഉം ആ
ഈ മണ്ണൊക്കെ പിടിച്ചിങ്ങനെ ഈ ചെളിയൊക്കെ വന്നിട്ട് അഴുക്ക്. അപ്പോൾ നമ്മളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബ്രഷ് എടുത്തിട്ട് ഒന്ന് ക്ലീൻ ചെയ്ത്, ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്താൽ മതി.
ഉം
അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വർക്കിംഗ് ആകുമ്പോൾ ഇത് വർക്ക് ചെയ്യും.
വർക്ക് ചെയ്യും.
ഇത്ര ദിവസം. അപ്പോൾ ഇത് മുമ്പ് സെറ്റ് ചെയ്തിരുന്നത് ഇത് ഇവിടെയായിരുന്നു സെറ്റ് ചെയ്തിരുന്നത്.
ഉം അതെ, ഈ താഴത്തെ, അതായത് വെള്ളം കുറയണമ്പോ പമ്പ് ചെയ്യണത്.
ഏത് ഈ സെൻസർ? അതെ, ഇത് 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 ഫുള്ളാവണം ഇവിടെ തന്നെയായിരുന്നു.
ആ ഉം
ഇത് ഇവിടെയായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഇത്ര ലെവലാവുമ്പോഴാണ് നമുക്ക് പമ്പിങ് തുടങ്ങുള്ളായിരുന്നു.
ആ
ഇപ്പൊ നമ്മളെന്താ വെച്ചാൽ ഇങ്ങോട്ട് കയറ്റി വെച്ചു. ഇത് ഒരു 15 സെന്റിമീറ്റർ കണ്ട, ഇത് 15 സെന്റിമീറ്റർ ആണ് ഇപ്പോൾ ഇത്.
ആ ആ
അപ്പോൾ ഇത്ര വെച്ചാൽ ഇപ്പോൾ 400-450 ലിറ്ററോളം ഏകദേശം ആകുമ്പോഴാണ് 400 400 ലിറ്റർ ആകുമ്പോഴത്തോളാണ് മോട്ടോർ പമ്പിങ് തുടങ്ങും.
ആ
അപ്പോൾ നേരത്തെ കാരണം ഇവിടെ ആകുമ്പോഴത്തോളം രണ്ട് ടാങ്ക് കൂടി ആകുമ്പോൾ 2000 ലിറ്ററോളം അടുത്ത് വരും.
ആ ഒറ്റ ഇതിലെ പമ്പ് ചെയ്യും.
അപ്പോൾ അത്രയും കിണറിൽ വെള്ളമില്ല.
ആ
വെള്ളമില്ലാതെ വരുമ്പോൾ last motor B B B എന്ന് സൗണ്ട് കേട്ട് അപ്പോൾ തന്നെ കട്ട് ഓഫ് ആയി പോകും.
കട്ട് ഓഫ് ആയി പോകും.
ഇപ്പോൾ ഒരു പ്രശ്നമില്ല. കണ്ട ഇത്രയും വെള്ളം തീർന്ന് ഇനി ഇത് യൂസ് ചെയ്ത് വരുമ്പോഴത്തോളം കിണറിൽ ആ വെള്ളമായി കുറവ് വന്ന്.
ഉം ഉം ഉം
അപ്പോൾ പിന്നെ ആ വെള്ളത്തിന്റെ പ്രശ്നം തീർന്ന്.
ഉം
ഇത് ഈ വർഷം വെള്ളത്തിന് ഒരു പ്രശ്നം വന്നുള്ള ഒരു രൂപ കയ്യിൽ നിന്ന് പോയിട്ടില്ല.
കയ്യിൽ നിന്ന് പോയിട്ടില്ല.
ആ ഇത് നല്ലൊരു സംഭവമാണ്. എല്ലാവരും ഒന്ന് ആക്കാം.
അതെ, ഇതില് പിന്നെ ഈ അടിയിൽ ഇപ്പൊ വെള്ളത്തിൽ പൊങ്ങി കിടക്കാണ്ടിരിക്കാനാണ്. ഇതിന്റെ അകത്ത് മെറ്റലാണ്. ഈ എല്ലാ ഒച്ച കേട്ടാ അറിയാം, അത് അതിനകത്ത് മെറ്റൽ വെച്ചാണ്.
ആ അതിൽ അതിൽ അതെ
അത് താഴത്ത് ഫ്ലോട്ട് പൊങ്ങി വരാണ്ട് താഴെ ഇരിക്കണം.
അതെ അതെ പൊങ്ങി, അത് പൊങ്ങി വരാണ്ട് അതുപോലെ തന്നെ ഇത് ഇങ്ങനെ വെച്ചിട്ടുണ്ടല്ലോ. ഇത് വേണ്ട, ഇത് പൊങ്ങി വരാതിരിക്കണ്ട. എന്നിട്ട് ഇത് നമ്മുടെ ഈ ടാങ്കിന്റെ ഈ വരിപ്പിലാണ് അവർ സെറ്റ് ചെയ്യുന്നത്.
ആ ആ ഒരു കട്ടിങ് പോലെ
അല്ല ആ അതെ അങ്ങനെ. ഇത് ആ ലെവലിൽ ഈ ലെവലിൽ വെള്ളം വന്നു കഴിയുമ്പോൾ ഇത് കട്ടപ്പായി പോകും.
കട്ട് ഓഫ് ആയി പോകും.
ഇപ്പോൾ വെള്ളം ഇച്ചിരി കുറവെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഇവിടെ കറണ്ട് ഉണ്ടായില്ല.
കറണ്ട് ഉണ്ടായില്ല.
ആ ഇന്ന് ട്രാൻസ്ഫോമർ പോയിട്ട് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ വിഷയമാണ്.
ആ
ഇപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്, പമ്പ് ചെയ്ത് തുടങ്ങുന്നുണ്ട്.
ഉം ഉം
അപ്പോൾ നല്ലൊരു സംഭവമാണിത്.
ഉം. അപ്പൊ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ എല്ലാവർക്കും ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും വെള്ളം എങ്ങനെ പാതി സേവ് ചെയ്യാന്നുള്ളതല്ലേ, പാതി നമുക്ക് എങ്ങനെ വെള്ളം സേവ് ചെയ്യാന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ മാക്സിമം എല്ലാവരും ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഈ ഓട്ടോമാറ്റിക് വാട്ടർ ലെവൽ കൺട്രോളിൽ വെക്കാൻ നോക്കാം. കാരണം നമ്മുടെ ഇപ്പോൾ യൂസേജ് ഒരു വീട്ടിൽ എന്തായാലും നല്ല യൂസേജ് ഉണ്ടാകും. കാരണം ഒരു 2000 ലിറ്റർ വെള്ളം എന്ന് പറയുന്നത് അത് പെട്ടെന്ന് തീർന്നു, അതായത് നല്ല ഉപയോഗം ഉണ്ടാകും. കാരണം എല്ലാവരും കുളിക്കുകയും ഒന്നാമത് ചൂടിൻ്റെതായ കൊണ്ട് നല്ല ഇതുണ്ടാവും, ഉപയോഗം ഉണ്ടാവും. അപ്പോൾ ഈ കൺട്രോൾ വെച്ച് കഴിഞ്ഞാൽ മാക്സിമം നമുക്ക് വെള്ളം കിണർ വറ്റാണ്ട് നമുക്ക് വെള്ളം മാക്സിമം നല്ല രീതിയിൽ തന്നെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഈ ഇത് ഇൻസ്റ്റാൾ ചെയ്യണ ആളുടെ നമ്പറും, അതായത് മനു എന്ന് പറഞ്ഞ ഒരാളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഇതെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. അതുപോലെ വീഡിയോയുടെ താഴെയായിട്ട് ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Pedro, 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 praticamente il meglio.